ഇബ്നു മസ്ഊദ് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ രാത്രിയിൽ സംഭവിച്ച സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. ഇസ്രാ രാത്രിയിൽ ഞാൻ ഉലുൽ അസ്മുകളായ നബിമാരോടൊപ്പം ഇരുന്നു. മൂസയുണ്ട്, ഈസയുണ്ട്, ഇബ്രാഹിമുണ്ട്. നോക്കൂ, ഇസ്രാ പ്രയാണം നടന്ന ദിവസമുണ്ടല്ലോ മക്കയിൽ നിന്ന് ഖുർആൻ പറയുന്ന ഭാഗമാണത്. ആ ദിവസത്തിൽ ഇബ്രാഹിമും മൂസയും ഈസയൊക്കെ ഇരുന്നിട്ട് റസൂല് ചർച്ച ചെയ്യാണ്. എന്ത്? പരലോകം എന്ന ദിവസത്തെക്കുറിച്ച് അള്ളാഹ് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടല്ലോ. അവരൊക്കെ പറയണതേ, അതേക്കുറിച്ച് നിങ്ങൾ എപ്പോഴാണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഓരോരുത്തരും പറയുന്ന പറഞ്ഞ മറുപടി അഹമ്മദ് ഹമ്പൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. എനക്കൊരു വിവരമില്ല. ഇബ്രാഹിമേ, ഇബ്രാഹിം അലൈഹി സ്വലാം, ആ എത്ര ധൈര്യമാണ് ചില ആൾക്ക് പുസ്തകം എഴുതാൻ. ആയിരത്തഞ്ഞൂറ് കൊല്ലമാണ് ലോകം, അത് കഴിഞ്ഞാൽ ലോകാവസാനം. പുസ്തകേ, പുസ്തകത്തിന്റെ പേരേ തലക്കെട്ട് ഈജിപ്തിൽ നിന്ന് ഇറങ്ങാം. ആ ചില ഇമാമികളൊക്കെ ചേർത്ത് പറഞ്ഞിട്ടാ സുയൂത്തി അങ്ങനെ എഴുതിയെന്നാണ്. അള്ളാഹു അലം. അങ്ങനെ ആയിരത്തഞ്ഞൂറ് പോയി, പറഞ്ഞ സമയമൊക്കെ പോയി. ഓരോ ആൾ ആയിരത്തി മുന്നൂറ് ആയിരത്തി ഒരുന്നൂറൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആ പറഞ്ഞതൊക്കെ പോയി കഴിഞ്ഞു. ഖിയാമത്ത് വന്നിട്ടില്ല താനും. അപ്പോൾ വെറുതെ കള പറയാതിരിക്കലല്ലോ നല്ലത്. വേണ്ടാത്ത പറഞ്ഞിട്ട് എന്തിനാ നാവ് മുടക്കാക്കുന്നത്, പുസ്തകം മുടക്കാക്കുന്നത്? സുബ്ഹാനല്ലാഹ്, ഇത് ഒരിക്കലും പാടില്ല. അള്ളാഹ് നിങ്ങൾ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ വഖാഫൂന ഇൻദ കലാമില്ലാഹി വകലാമി റസൂലിഹി, അള്ളാഹിന്റെയും റസൂലിന്റെയും വാക്കിന്റെ അടുക്കൽ നിൽക്കുക, അള്ളാഹ് നിർത്തിയത്ത് നിൽക്കുക, റസൂൽ നിർത്തിയത്ത് നിൽക്കുക. അതാണ് മുസ്ലിങ്ങളുടെ പ്രത്യേകത. മനസ്സിലായില്ലേ? അങ്ങനെയായിരുന്നു ഉമർ, അങ്ങനെയായിരുന്നു നമ്മുടെ നേതാക്കൾ. ആ നാം ഇവിടെ പറയാറുണ്ട്, മെയിൻ റോട്ടിലേക്ക് നാം ഉപ റോട്ടിൽ കൂടി കടക്കുമ്പോൾ ഇവിടെ എഴുതി വെക്കുന്ന കാണാം, ഖിഫ്, അല്ലെ? ഒരു ബോർഡ് കാണും, ഖിഫ് എന്ന് എഴുതി കാണാം. എന്നാ ഖിഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റോപ്പ്, സ്റ്റോപ്പ്. ഏ എന്തേ? മെയിൻ റോഡാണ്, അപ്പോൾ വണ്ടി സ്പീഡിൽ വരുന്നുണ്ടെങ്കിൽ അപകടത്തിൽപ്പെടും, അതുകൊണ്ട് നിർത്തുക, നിർത്തി ശ്രദ്ധിച്ചു പോയാൽ മതി എന്ന് പറയും പോലെ. അപ്പോൾ അവിടെ എഴുതുന്ന പദം എന്താണ്? ഖിഫ്. അതാണ് ഖിഫ് ഹൈസുമാ ഔഖഫകല്ലാ, അള്ളാഹ് നിന്നെ നിർത്തിയെടുത്ത് നിൽക്കുക. അതാണ് മുസ്ലിമിന്റെ സ്വഭാവം. അതുകൊണ്ട് അള്ളാഹ് ഖുർആനിൽ പറയാണ്, ലോകത്താർക്കും വിവരം കൊടുത്തിട്ടില്ല, അത് എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. ആ ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബി ലാ യുജല്ലിഹാ ലിവഖ്തിഹാ ഇല്ലാ ഹു തഖുലത് ഫിസ് സമാവാതി വൽ അർളി ലാ തഅതീകും ഇല്ലാ ബഗ്ത യസ്അലൂനക കഅന്നക ഹഫിയുൻ അൻഹാ. ആ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വിവരമുള്ളതുപോലെ നിങ്ങളോട് അവർ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു വിവരമില്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല, നിങ്ങളെ വിവരത്തിൽ പെട്ടതല്ല. ഇങ്ങനെയാകുമ്പോൾ പിന്നെ അങ്ങനെയാവാം ലോകാവസാനം ഇത്രാം തീയതി. ആ അങ്ങനെ കുറേ പത്രങ്ങളിൽ വന്നു, കുറേ കൊല്ലങ്ങളായി. എത്ര അങ്ങനെയുള്ള പറച്ചലുകൾ നാം കേട്ടു. എത്ര ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പന്ത്രണ്ട് ലോകാവസാനം ഇത്രാം തീയതിയിൽ എന്ന് പറഞ്ഞു, ഉണ്ടായോ? ഇല്ല. ആ അങ്ങനെ ഒരു തീയതി ഇങ്ങനെ പറയാം, ആ തീയതി പറഞ്ഞ ആൾക്കാരെ പേടിപ്പിക്കുക. എന്നിട്ട് ജനങ്ങളൊക്കെ ഭക്ഷണം വാങ്ങുക, എല്ലാം സാധനങ്ങളൊക്കെ വാങ്ങി ഒരുങ്ങ തയ്യാറാവാ, ലോകാവസാനം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഭക്ഷണം കിട്ടൂലല്ലോ എന്നൊക്കെ പേടിച്ചിട്ട്, മനസ്സിലായില്ലേ? ജീവിക്കാൻ നോക്കുക, മരിക്കാൻ നോക്കുകയല്ല. സുബ്ഹാനല്ലാഹ്, ലോക അവസാനം വരാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിന്ന്. ആ അതൊക്കെ മുസ്ലിങ്ങൾ, മുസ്ലിം വേഷധാരികളെ വരെ കാട്ടുന്നു. അതാണ് അപകടം.
അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, മറ്റുള്ളവർ കാട്ടുന്നതിൽ അത്ഭുതമില്ല, പരലോകത്തിൽ വിശ്വാസമില്ലാത്തവരല്ലേ. അങ്ങനെ ഇബ്രാഹിം നബി പറഞ്ഞു എനിക്കറിയില്ല, മൂസ നബി പറഞ്ഞു എനിക്കറിയില്ല. ഈസ നബിനോട് ചോദിച്ചു റസൂല്, നിങ്ങൾക്കറിയുമോ? ഇതിന്റെ രൂപങ്ങളൊന്നും നമുക്കറിയില്ല കേട്ടാ. കാരണം നാം അള്ളാഹു പറയുന്ന റസൂല് പറയുന്ന കാര്യങ്ങളിൽ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നവരാണ്. അള്ളാഹു ഇതിനേക്കാളും വലിയ അത്ഭുതങ്ങളൊക്കെ നമുക്ക് കാണിച്ചിരുന്നു, അതൊക്കെ വിശ്വസിച്ചവരാണ് നാം. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമില്ല. റസൂലിനെ കൊണ്ടുപോയി, എന്നിട്ട് നബിമാരെ ജീവിപ്പിച്ചു, എന്നിട്ട് അവരുമായിട്ട് മീറ്റാവാനുള്ള ചാൻസ് കൊടുത്തു, എന്നിട്ട് ആ നബിമാരിൽ നിന്നിട്ട് മരിക്കാത്തവരാണെങ്കിൽ അവരുടെ നാട്ടിലേക്ക് മടക്കി അയച്ചു, അഥവാ ആകാശത്തിലേക്ക് ഈസ നബി. എന്നിട്ട് മരിച്ചവരാണെങ്കിൽ അവരുടെ ഖബറിലേക്കും അവരുടെ ആത്മാക്കൾ അവർ താമസിക്കുന്ന സ്വർഗലോകത്തിലേക്കും. അള്ളാഹു ആലം, അതിന്റെ രൂപങ്ങൾക്കും നമുക്ക് പറയാൻ പറ്റൂല. അതങ്ങനെ തന്നെ കണ്ണടച്ച് വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികൾ, മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികൾ. അപ്പോൾ നാം വിശ്വസിക്കുന്ന വിശ്വാസത്തിൽപ്പെട്ടതാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നത്. റസൂൽ പറഞ്ഞിരിക്കവേ സംഭവിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുക എന്നത്. അങ്ങനെ ഈസ നബിയോട് ചോദിച്ചപ്പോൾ ഈസ നബി പറഞ്ഞു, സംഭവം എപ്പോഴാണെന്ന് നമുക്കറിയില്ല, ഏത് ഖിയാമത്ത് നാള്. പക്ഷെ ഖിയാമത്ത് നാൾ അടുക്കുമ്പോഴായിരിക്കും ദജ്ജാലി എന്ന വ്യക്തി പ്രകടമാവുക. അദ്ദേഹത്തിന്റെ വധം എന്റെ കയ്യിലൂടെയാണ് എന്ന് അള്ളാഹു എനിക്ക് വിവരം തന്നിട്ടുണ്ട്, അതെനിക്കറിയും എന്ന് ഈസയും. ഏത് ദജ്ജാലിനെ കൊല്ലൽ ഞാനായിരിക്കും, അവൻ ഞാൻ ദുനിയാവിലേക്ക് ഇറങ്ങുന്ന വേളയിൽ എന്റെ കൂടെ അവനെ കൊല്ലാനുള്ളതായ ആയുധങ്ങളൊക്കെ റബ്ബ് നൽകും, കൊല്ലാനുള്ളതായ യന്ത്രങ്ങളൊക്കെ റബ്ബ് നൽകും. അതുമായി മലക്കുകളുടെ ചിറകിലൂടെ ഞാൻ ഭൂമിയിലേക്ക് ഇറങ്ങും. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എത്തിയതായ വാർത്ത കേൾക്കുമ്പോൾ തന്നെ അവൻ ഉരുകാൻ ആരംഭിക്കും. ആര്? ദജ്ജാലെ ഉരുകാൻ ആരംഭിക്കും. ഉപ്പ് ഉരുകുന്നത് പോലെ, അല്ലെങ്കിൽ ഈയം ഉരുകുന്നത് പോലെ ഉരുകി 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 അവസാനം ബാബുലുദ്ദി എന്നതായ, ഞാൻ പറയാറുണ്ട് ബാബുലുദ്ദ് എന്ന് പറയുമ്പോൾ ഒന്ന് അടിവരയിടണം. എവിടെയാ ബാബുലുദ്ദ് എന്നറിയാമോ? ദജ്ജാലിനെ കൊല്ലപ്പെടുന്ന സ്ഥലം അതാണ് ഇസ്രായേൽ എയർപോർട്ട്. എവിടെയാണത്? Israel airport. അവരുടെ വാപ്പ ഇറങ്ങും വരുന്ന കാലഘട്ടത്തിൽ മൂപ്പരെ കൊല്ലാൻ ഈസ നബി അലൈഹി സ്വലാം വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി എയർപോർട്ട് അവിടെ ഉണ്ടാക്കിയതുപോലെ ബാബുലുദ്ദിൽ ഇപ്പോൾ അവിടെ എയർപോർട്ടുണ്ട്. ആ ആ ഇസ്രായേലിലുള്ള എയർപോർട്ടിൽ ഉള്ള സ്ഥലത്തെക്കുറിച്ച് റസൂൽ പറയുന്നു. അന്ന് ഇപ്പോൾ എയർപോർട്ടൊന്നുമില്ലല്ലോ. ആ സമയത്ത് റസൂൽ പറയാണ്, ബാബുലുദ്ദി എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഈസ നബി അലൈഹി സ്വലാം പറഞ്ഞ വാർത്ത ആയിട്ട് റസൂൽ നമുക്ക് വിവരം നൽകുന്നു. എന്ത്? അവിടെ വെച്ചിട്ടായിരിക്കും ഞാൻ അവനെ വധിക്കുക എന്നത്. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിലേക്ക് നാം വിശദമായി പരത്തി പറയുന്ന സന്ദർഭങ്ങളിൽ ദജ്ജാലിനെ കൊല്ലപ്പെടുന്ന രംഗം പറയുമ്പോൾ കൃത്യമായിട്ട് നമുക്കത് പറയാം. ഞാനിപ്പോൾ പറയാൻ കാരണം നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വരേക്കും ഈ വാർത്ത അറിയുകയില്ലായിരുന്നു. അങ്ങനെ ഈസയോട് ചോദിച്ചപ്പോൾ ഈസ കൃത്യമായിട്ട് ടൈമല്ല പറഞ്ഞത്, പക്ഷേ ഖിയാമത്ത് നാൾ അടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അടയാളമാണ് ദജ്ജാലിന്റെ വരവ്. ആ സന്ദർഭത്തിൽ മൂപ്പനെ കൊല്ലാൻ വേണ്ടി ഞാൻ വരും എന്നതല്ലാതെ എന്നാണ് കൃത്യമായിട്ട് സംഭവിക്കുക അത് എനക്കും അറിയുകയില്ല എന്നാണ് ഈസ നബിയുടെ മറുപടി ഉണ്ടായത് എന്ന് ഈ ഹദീസിലൂടെ പഠിക്കാൻ നമുക്ക് സാധിച്ചു. ആരെങ്കിലും വന്നിട്ട് എപ്പോഴാ റസൂലേ എന്ന് ഖിയാമത്ത് നാൾ എന്ന് ചോദിച്ചാൽ നീ എന്താ ഒരുങ്ങി തയ്യാറാക്കിയിട്ടുള്ളത് എന്താണ് ചോദ്യം.
അപ്പോൾ ഖിയാമത്ത് നാൾ എന്താണെന്ന് അറിയലല്ല പ്രശ്നം, പിന്നെയോ ഖിയാമത്ത് നാളിന് വേണ്ടി നീ ഒരുങ്ങിയോ ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം. അതാണ് റസൂൽ ചോദിക്കാറുള്ളത്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഏത് നാമൊക്കെ ഇപ്പോൾ അൽഹംദുലില്ലാഹ് അല്ലാഹുവിന്റെ തൗഫീഖോട് കൂടി കേരളത്തിലുള്ളവരേക്കാൾ, മക്ക കാണാത്തവരേക്കാൾ, മദീന കാണാത്തവരേക്കാൾ, ഉഹുദ് പർവ്വതം കാണാത്തവരേക്കാൾ, അതുപോലെ അറഫയും മിനയും മുസ്ദലിഫയും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ കാണാത്തവരേക്കാൾ ഏറ്റവും കൂടുതൽ ഈമാൻ ഉണ്ടാക്കാൻ, ഈമാനിന് കട്ടിയുണ്ടാക്കാൻ, ഈമാനിന് വളർച്ചയുണ്ടാക്കാൻ സാധ്യതയുള്ളവരാണല്ലോ, അതിന് തൗഫീഖ് നൽകപ്പെട്ടവരാണല്ലോ ഞാനും നിങ്ങളും, അല്ലേ? അതെ. അതുകൊണ്ട് മറ്റുള്ളവരെക്കാളെല്ലാം കൂടുതൽ ഈ മതത്തിൽ അടിയുറച്ച് ജീവിക്കാനുള്ള ചുറ്റുപാട് റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകി എന്നതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിത രീതി അവരുടെ ജീവിത രീതിയേക്കാൾ കൂടുതൽ നല്ല രൂപത്തിൽ മാറ്റാൻ, താടിയില്ലാത്തവർ താടി വെക്കാൻ, പലിശ തിന്നുന്നവർ പലിശ തിന്നൽ ഒഴിവാക്കാൻ, വ്യഭിചരിക്കുന്നവരും കക്കുന്നവരും അത് ഒഴിവാക്കാൻ, കളവും തട്ടിപ്പും വെട്ടിപ്പും അനാചാരവും അക്രമവും ഏഷണിയും ഭീഷണിയും പരദൂഷണവും പറയുന്നവർ അവകളൊക്കെ ഒഴിവാക്കാനും വിടവാങ്ങാൻ, സത്യവിശ്വാസിയായി ശേഷിക്കുന്ന മാസങ്ങളോ വർഷങ്ങളോ എത്രയാണ് ശേഷിക്കുന്നത്, ആ കാലഘട്ടം മുഴുവനും ഈ മതം, ഈ ഖുർആൻ, ഈ സുന്നത്ത്, ഈ മദീന, ഈ മക്ക പഠിപ്പിക്കുന്നതായ ആ തത്വത്തിൽ കൂടി ഞാനും എൻ്റെ കുടുംബക്കാരും എൻ്റെ നാട്ടുകാരും വീട്ടുകാരും ജീവിക്കണമെന്ന നിർബന്ധത്തിലൂടെ ജീവിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. എന്നല്ലാതെ വെറും ക്ലാസ് കേട്ട് പോയാൽ പോരാ. നോക്കൂ റസൂൽ പഠിപ്പിക്കുന്നത് എന്നാണ്. റസൂലെ ഖിയാമത്ത് നാള് നിങ്ങളെന്താ തയ്യാറാക്കിയത്? കേട്ടില്ലേ മറുപടി? നിങ്ങളെന്താ തയ്യാറാക്കിയത്? മനസ്സിലായില്ലേ? നിങ്ങൾ എന്ത് തയ്യാറാക്കി ഖിയാമത്ത് നാളിന് വേണ്ടി എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വരുമ്പോൾ തന്നെ അവരെക്കുറിച്ച് അള്ളാഹ് വിശദീകരിക്കുന്നത് നിങ്ങൾ നബിമാരുടെ ഖാത്തമാണെന്നാണ്. അപ്പോൾ ലോകാവസാനത്തിലേക്കുള്ള സൂചനയാണത്. ഇനി വേറെ നബി വരാനില്ല അതല്ലേ? ആ ലാ നബിയ ബഅദീ, എന്റെ ശേഷം ഇനി ദൂതന്മാര് വരാനില്ല. ആ ഞാൻ അവസാനത്തെ ദൂതരാണ്. റസൂൽ പറയുന്ന ഒരു കെട്ടിടത്തോട് തുല്യപ്പെടുത്താണ്. നല്ല ഭദ്രതയുള്ള കെട്ടിടം, ഒരു ഇഷ്ടിക ശേഷിക്കുന്നുണ്ട്. ആ ആ ഇഷ്ടിക ശേഷിക്കുന്നുള്ളതായ കാണാൻ ഒരു പരിക്ക് പോലെ. അപ്പോൾ വരുന്നവരൊക്കെ കാണുമ്പോൾ ഈ കെട്ടിടത്തെ നോക്കി പറയാണ്, അവിടെ ആ ഇഷ്ടികയും കൂടി ചേർത്താൽ വളരെ നന്നായിരുന്നു കെട്ടിടം. ആ ഇഷ്ടികയാണ് ഞാൻ, നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി. ഇസ്ലാമാകുന്ന ഈ മതത്തെ ഒരു കെട്ടിടത്തോട് തുല്യപ്പെടുത്തിക്കൊണ്ട് റസൂൽ സംസാരിച്ച ശൈലിയാണത്. ആ അതോടുകൂടി റസൂലുള്ള ഖാത്തമാണ്. ഇപ്പോൾ റസൂലുള്ളാഹിന്റെ പേരിൽ തന്നെ അവർ ഹാഷിറാണ്. ഹാഷിർ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അവരുടെ ബേക്കിൽ ഒരുമിച്ച് കൂടപ്പോഴും ഖിയാമത്ത് നാൾ, ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകപ്പെട്ട പേരുകളും അവരുടെ ബഹുമതികളും ഒക്കെ പറയുമ്പോൾ ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് എന്നാണ് കൃത്യമായിട്ട് ഖിയാമത്ത് നാളെന്ന് അള്ളാഹ് പറഞ്ഞു കൊടുത്തിട്ടില്ല താനും. പിന്നെ ദിവസം എപ്പോഴാണെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണത്? ആദം നബി അലൈഹി സ്വലാമിനെ ശിക്ഷിച്ച ദിവസം. അന്നാണ് എന്ത് സംഭവിക്കുക? ഖിയാമത്ത് നാൾ എടുക്കുക. ഏത് ദിവസമാണത്? യൗമുൽ ജുമുഅ, അതിൻ്റെ ലാസ്റ്റ് ലാസ്റ്റ് മണിക്കൂറുകളിൽ. ആ അള്ളാഹു ആലം, കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല ഏത് വെള്ളിയാഴ്ചയാണെന്ന്, ഏത് വെള്ളിയാഴ്ചയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വെള്ളിയാഴ്ചയായിരിക്കും ആ സമയം.